17 കോടി രൂപ ചെലവ് ചെയ്ത വ്യക്തിയാണ് ചികിത്സയിൽ. ഒമാനിലെ അറബിയാണ്. ഫസ്റ്റ് ഒമാൻ ഡ്രില്ലറാണ്. അതായത് ഒമാൻ എന്ന രാജ്യം, മസ്കറ്റ് എന്ന് പറയുന്ന രാജ്യത്തെ ഇന്നത്തെ ഒമാനാക്കി മാറ്റിയതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി. ആദ്യത്തെ ഓയിൽ ഖനനം നടത്തിയ എഞ്ചിനീയർ അദ്ദേഹമാണ് ഇപ്പൊ ആ റൂമിൽ ഇറങ്ങി വരാൻ പോകുന്നത്. അത്രയും പ്രഗത്ഭനായ വ്യക്തി. 17 കോടി രൂപ ചെലവ് ചെയ്തു അദ്ദേഹത്തെ നടക്കാൻ വേണ്ടി. ഇത് അദ്ദേഹത്തിന്റെ എല്ലാ കട്ടിങ്ങാണ്, പത്ര കട്ടിങ്ങുകളൊക്കെയാ. ഒരുപാട് വിശദീകരിക്കാൻ പറയാനുണ്ട് അദ്ദേഹത്തെ. ഒമാനിലെ രാജകുടുംബത്തിലെ, രാജകുടുംബം കഴിഞ്ഞ രാജകുടുംബം ബഹുമാനിക്കാൻ ആദരിക്കുന്ന ഏറ്റവും വലിയ വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. ഈ മനുഷ്യനും നടക്കാൻ ആഗ്രഹിച്ചെന്നുള്ളതാണ്. വീൽ ചെയറിൽ അവിടെ ഈ കുട്ടി ഇരിക്കുന്ന വീൽ ചെയറിൽ വന്ന ആളാണ്. ഇന്ന് റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് അദ്ദേഹത്തിന് നടക്കാൻ കഴിയുന്നുണ്ട്. ആ സ്റ്റിക്കിന്റെ ആവശ്യമില്ല. സ്റ്റിക്ക് അദ്ദേഹം കൈ പിടിച്ചത് മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
وبركاته.
അൽഹംദുലില്ലാഹ്.
كيف حالك؟
അൽഹംദുലില്ലാഹ്.
ما أخبار زين؟
നിങ്ങൾക്ക് അറബി അറിയാത്തതുകൊണ്ട് ചോദിക്കാൻ വേണമെങ്കിൽ മൂപ്പരോട് ചോദിക്കാം.
ما شاء الله، الحمد لله.
ചോദിച്ചോ നിങ്ങള്?
محمد سالم. محمد سالم الهناي من سلطنة عمان. وعليكم السلام ورحمة الله وبركاته. الحمد لله، كيف حالك؟
شو أخبار الحين؟
خير السرور، الحمد لله.
تمام الحين؟
تمام، الحمد لله.
ما شاء الله. لا زين، كويس؟
زين، الحمد لله، زين.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എന്നെ ഒമാനിലെ കൊണ്ടാ നിൽക്കുന്ന ആളാ. അദ്ദേഹം തന്നെ എന്ത് ചെലവും ചെയ്തു.
كوفي يا قاسم.
ഈ മനുഷ്യന്റെ ആഗ്രഹം നടക്കാന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നുമല്ല. അരയ്ക്ക് കീഴ്പോട്ട് ചലശേഷം. ഇത് 17 കോടി രൂപ ലോകത്തിലെ പല ഹോസ്പിറ്റലിൽ ചെലവ് ചെയ്യുന്നുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകൾ. ഇന്ന് ബഹുമാനപ്പെട്ടവരിവിടെ വന്നു. ഇന്ന് ഈ കാണുന്ന സ്റ്റിക്കിന്റെ ആവശ്യമില്ല, സ്റ്റിക്കിന്റെ ആവശ്യമില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് സ്റ്റിക്കിന്റെ ഒന്നും ആവശ്യമില്ല അദ്ദേഹത്തിന് ഇന്ന്. മനസ്സിലായില്ലേ? ഇത് കാണുമ്പോ ആളുകൾ ധരിക്കേ ഇത് ജമാലുദ്ദീന്റെ വലിയ കഴിവൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 3:30 മണിക്ക് എഴുന്നേറ്റ് ദുആ ചെയ്യുന്നവനാ. എന്തിന്? എന്റെ അടുത്ത് വരുന്ന രോഗികളുടെ രോഗം മാറണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതേ നടക്കുന്നു. അത് റബ്ബിന്റെ ഖളായാണ്, അല്ലാതെ എന്റെ കഴിവല്ല. അപ്പൊ ഇത്തരം ആളുകളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കതിലെ ശത്രുക്കൾ ഒരുപാട് കൂടി വരും, അനുദിനം കൂടും. അത് കൂടുന്നതെല്ലാം മാറുമെന്ന് നിങ്ങൾക്കറിയാം. ഒരു പരിധി വരെ കുറെ വൈദ്യ സുഹൃത്തുക്കളുമുണ്ട് ആ കൂട്ടത്തിൽ. നേരം പുലർന്ന് വൈകുന്നേരം വരെ തുറന്നിരുന്നാൽ നാലാളില്ലാത്ത വൈദ്യന്മാരാണ് ഒരു ഇന്നെന്റെ ടോക്കൺ 200 പേരായി. ഇന്നത്ര ടോക്കൺ ഉണ്ടാവും? 156 ടോക്കൺ അപ്പൊ പോയിട്ടുള്ളത്. 10 മണി വരെ ടോക്കണിന്റെ സമയമുണ്ട്. 10 11 മണിക്കുണ്ട്. എന്തായാലും 200 ടോക്കൺ. നേരം വെളുത്ത് വൈകുന്നേരം വരെ നാലാളില്ലാത്ത ആൾ 200 ആൾ ഒരു ദിവസം എനിക്ക് വരാന്ന് പറയുമ്പോ സംഘം ഞെട്ടിയില്ലേ? എന്ത് ചെയ്യാൻ പറ്റും? ഈ മാനസിക ആഘാതങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ചികിത്സിക്കുമ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, നിങ്ങൾ റബ്ബിൽ തവക്കലാക്കിക്കൊണ്ട് തവസ്സുലാക്കിക്കൊണ്ട് വേണം എന്റെ ട്രീറ്റ്മെന്റ് സ്വീകരിക്കാൻ. നിങ്ങളുടെ രോഗങ്ങൾക്ക് അള്ളാഹ് ശിഫ നൽകുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്.